പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ജൂലായ് 22 മുതൽ ഓഗസ്റ്റ് 12 വരെ. കേന്ദ്ര ബജറ്റ് ജൂലായ് 23-ന് ധനമന്ത്രി nirmalasitharaman ലോക്സഭയിൽ അവതരിപ്പിക്കും.
പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് ബജറ്റ് സമ്മേളനത്തിന്റെ തീയതി അറിയിച്ചത്. പാർലമെന്റ് സമ്മേളനത്തിനായുള്ള കേന്ദ്ര സർക്കാർ ശുപാർശ രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകരിക്കുകയായിരുന്നു. ജൂലൈ 22-ന് ആരംഭിക്കുന്ന പാർലമെന്റ് സമ്മേളനം ആഗസ്റ്റ് 12 വരെ നീണ്ടുനിൽക്കും. ജൂലൈ 23-ന് ധനമന്ത്രി nirmalasitharaman ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിക്കും. അതേസമയം 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ അരങ്ങേറിയ പ്രതിപക്ഷ പ്രതിഷേധം ബജറ്റ് സെഷനിലും തുടരുമെന്നുറപ്പാണ്. നീറ്റ് വിഷയം, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗം, ഹാത്രാസ് ദുരന്തം, അങ്ങനെ പ്രതിപക്ഷം സർക്കാരിനെ നിരവധി വിഷയങ്ങൾ ഉയർത്തി കടന്നാക്രമിക്കും. രാഷ്ട്രപതിയുടെ അഭിസംബോധനയിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയും ഭരണ പ്രതിപക്ഷ വാക്പോരിന് അവസരമായി മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുസഭകളിലും പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയാണ് നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ഹിന്ദുവിന്റെ പേരിൽ അക്രമമെന്ന പരാമർശം ഹിന്ദു വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ഭരണപക്ഷത്തു നിന്നും പ്രതിഷേധമുയർന്നിരുന്നു. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ബജറ്റ് സെഷനിൽ കൂടുതൽ തീവ്രമാകുന്നതിനാണ് സാധ്യത. Amrita News, New Delhi.